ജീവിതത്തിൽ പെട്ടെന്നെടുക്കുന്ന തീരുമാനങ്ങൾ ചിലപ്പോൾ വിജയിക്കാറുണ്ട്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ ഒരു വീഡിയോ. ഈ വീഡിയോ നമ്മൾ പരിശോധിക്കുമ്പോൾ മൂന്ന് സ്കൂൾ കുട്ടികളെ ആ ഒരു ബൈക്കിൽ ഹെൽമെറ്റ് ഒന്നും ഇല്ലാതെ പോവുകയാണ്. അപ്പോൾ ദൂരെ അവിടെ നിന്ന് ഒരു പോലീസ് ജീപ്പ് വരുന്നുണ്ട്. അത് കണ്ടതും അതിൽ ബാക്കത്തെ ഒരുത്തന് ഇറങ്ങി മറ്റാള് ആ ഒരു ലോറിന്റെ സൈഡിലൂടെ വണ്ടിയെടുത്തു. ഇതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ആളുകളെ ഒരു തമാശ രൂപേണയാണ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യപ്പെടുന്നത്. ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, റോട്ടിലേക്ക് നമ്മൾ വണ്ടി ഇറക്കുമ്പോൾ തീർച്ചയായിട്ടും റോഡിന്റെ നിയമം നമ്മൾ പാലിക്കണം കേട്ടോ. ഈ ഹെൽമെറ്റ്, സീറ്റ് ബെൽറ്റ് എന്നൊക്കെ പറയുന്നത് പെറ്റിയിൽ നിന്ന് ഒഴിവാവാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെയൊക്കെ ജീവൻ കാത്തു സൂക്ഷിക്കാനും കൂടിയാണ്. നമ്മളൊക്കെ എത്രയോ കണ്ടതാണ് ഹെൽമെറ്റ് ഇല്ലാത്തതിന്റെ പേരിൽ ആക്സിഡന്റ് ആയിട്ട് തല പൊട്ടിയിട്ടും അതേപോലെ മരണപ്പെട്ടതും അങ്ങനെ എത്രയോ വാർത്തകൾ നമ്മൾ കേട്ടതാണ്. അപ്പോൾ ദയവ് വിചാരിച്ച് എല്ലാവരും ഈ വീഡിയോ കാണുന്നവരെങ്കിലും തീർച്ചയായിട്ടും റോഡിലേക്ക് വണ്ടി ഇറങ്ങുമ്പോൾ റോഡിന്റെ നിയമങ്ങൾ പാലിക്കുക, ഹെൽമെറ്റ് വെക്കുക, സീറ്റ് ബെൽറ്റ് ധരിക്കുക.